എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിന്നും പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ നാൽപ്പത്തിയെട്ടുകാരന് കോളറ രോഗബാധ സ്ഥിരീകരിച്ചു. തലവട സ്വദേശി രഘു പി ജിക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ ഇയാൾ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ വർഷം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ കേസാണിത്. കഴിഞ്ഞയാഴ്ച ശക്തമായ വയറിളക്കവും ഛർദിയും ഉണ്ടായതിനെ തുടർന്നാണ് ഇയാളെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രോഗിയുടെ വീടിൻ്റെ സമീപത്തുള്ള വീടുകളിൽ നിന്ന് ആരോഗ്യവകുപ്പ് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഒന്നാണ് കോളറ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, ആഹാരം എന്നിവയിലൂടെയാണ് ബാക്ടീരിയ ശരീരത്തിൽ എത്തുന്നത്. എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അതേപോലെ കുടിക്കുന്ന വെള്ളവും നല്ല വൃത്തിയുള്ളതാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. നന്ദി.